ഒരച്ഛൻ്റെയും മകൻ്റെയും മരണം ഇപ്പോൾ ഒരു നാടിനെ മുഴുവൻ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് പറയാം. അച്ഛനാണെങ്കിൽ ഒരു സാധാരണക്കാരനല്ല, മറിച്ച് Wayanad D C C treasurer കൂടിയാണ്. ഇപ്പോൾ വിഷം കഴിച്ച് അവശനിലയിൽ ആശുപത്രിയിലുണ്ടായിരുന്ന D C C treasurer N M വിജയനും മരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ അച്ഛൻ്റെയും മകൻ്റെയും മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. മകൻ ജിജേഷ് മരിച്ചു മണിക്കൂറുകൾക്കുള്ളിലാണ് വിജയന്റെ മരണം. മകനെക്കുറിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ പോലും മകൻ മരിച്ചു എന്ന വിവരം അറിയാതെയാണ് അദ്ദേഹവും അന്തരിച്ചിരിക്കുന്നത്. മകൻ സുരക്ഷിതനായി മറ്റൊരിടത്ത് കിടപ്പുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു വിജയൻ പിന്നീട് കാര്യങ്ങളെല്ലാം തന്നെ പ്രതികരിച്ചു തുടങ്ങിയത്. അതിനുശേഷമായിരുന്നു വിജയന്റെ മരണവും. ഒരുപാട് നേരം ഡോക്ടർമാരെല്ലാവരും പരിശ്രമിച്ചതിന് ശേഷമായിരുന്നു വിജയന്റെ മരണം സ്ഥിരീകരിച്ചത്. മരണത്തിന് പിടികൊടുക്കാതെ ഏറെ നേരം വിജയൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവസാനം ഒട്ടും സഹിക്കാനാകാതെ ശരീരം മരുന്നിന് പ്രതികരിക്കാതെയായി. അങ്ങനെയാണ് അവസാനം വിജയനും ജിജേഷിനോടൊപ്പം പോയത്. ചൊവ്വാഴ്ച എൻ എം വിജയനെയും മകനെയും വിഷം കഴിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇരുവരെയും കോഴിക്കോട്ടെ മെഡിക്കൽ ആശുപത്രിയിൽ ഉടൻ പ്രവേശിപ്പിച്ചുവെങ്കിലും അവർ രണ്ടുപേരെ രക്ഷിക്കാനായില്ല. ആദ്യം മകൻ മരിച്ചു. അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ മകൻ മരിച്ച വിവരം അറിയാതെ അച്ഛനും പിന്നാലെ പോയി. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നതെന്നറിയാതെ നടുങ്ങലിൽ നിൽക്കുകയാണ് വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും. അവിടെ ഉള്ളവരൊക്കെ തന്നെയും ഇപ്പോൾ ഇവരുടെ മരണവാർത്തയറിഞ്ഞ് ഞെട്ടലിലാണ്. എങ്ങനെ പ്രതികരിക്കണമെന്നാണ് അവർക്ക് അറിഞ്ഞൂടാത്തത്. എങ്ങനെ പ്രതികരിക്കണമെന്നും അതിനെക്കുറിച്ച് എന്ത് പറയണമെന്നും അവർക്കറിയില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വൈകിട്ട് ആറ് മണിയോടെയാണ് ജിജേഷിന്റെ മരണം സ്ഥിരീകരിച്ചത്. രാത്രിയോടെ വിജയനും ഇന്നലെ മരിച്ചു. ഇന്നലെ ആറ് മണിയോടെയായിരുന്നു ജിജേഷിന്റെ മരണം സ്ഥിരീകരിച്ചത്. രാത്രി വിജയനും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനായിരുന്നു nm vijayan. നീണ്ടകാലം സുൽത്താൻ ബത്തേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. വയനാട് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ പ്രമുഖനായതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിനെ അവിടെ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും അവിടെ എല്ലാവർക്കും നന്നായി തന്നെ അറിയാവുകയും ചെയ്യുന്നതാണ്. മകൻ ജിജേഷിന് ചെറിയ മാനസിക വെല്ലുവിളി ഉണ്ടായിരുന്നു. ഏറെ കാലമായി തന്നെ മകൻ ശാരീരിക പ്രയാസം മൂലം കിടപ്പിലാണ്. ഇരുവരുടെയും ആത്മഹത്യ സൂചനകളാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാവുക. സംഭവത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. വിജയൻ വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതായും തന്നെ റിപ്പോർട്ടുകൾ ഉണ്ട് എന്ന് പറയുന്നു. ഏറെ കാലമായി തന്നെ രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കടങ്ങളൊന്നും വീട്ടാനായിട്ടില്ല എന്നുമാണ് പറയുന്നത്. പക്ഷേ പുറമേ നാട്ടുകാരോടെല്ലാം തന്നെ വളരെയധികം നല്ല പെരുമാറ്റമാണെന്നും അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ശല്യമുണ്ടാക്കാത്ത കുടുംബമാണെന്നും മറിച്ച് എല്ലാവർക്കും വളരെയധികം സഹായമുള്ള ആളാണെന്നും പറയുന്നുണ്ട്. വിജയൻ വലിയ സാമ്പത്തിക ബാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം ഇവർ ആത്മഹത്യയിലേക്ക് പോയതെന്ന് പറയുന്നു.
ഇത്രയും വയ്യാത്ത ഒരു മകനെ വച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയതെന്നും പറയുന്നുണ്ട്. സുൽത്താൻ ബത്തേരി കോ ഓപ്പറേറ്റീവ് അർബൻ ബാങ്കിലും മുൻപ് താൽക്കാലിക ജീവനക്കാരനായിരുന്നു മകൻ ജിജേഷ്. ഇയാൾ അവിവാഹിതനാണ്. പരേതയായ സുമയാണ് എൻ എം വിജയന്റെ ഭാര്യ. വിജേഷ് എന്നൊരു ഏക മകൻ മാത്രമാണ് ഇവർക്കുള്ളത്. ഇദ്ദേഹത്തിനാണ് പിന്നീട് മാനസിക വെല്ലുവിളിയെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം ആലോചിച്ചും നടക്കുകയും ഒന്നും ചെയ്തിരുന്നില്ല. നല്ലൊരു ജോലി ഉണ്ടായിരുന്നതായിരുന്നു. എന്നാൽ അതുപോലും വിജേഷിനെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഏറെ നാളായി കിടപ്പിലായിരുന്നതും. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ കടബാധ്യതയൊക്കെ തന്നെയും തീരാതെ ഇങ്ങനെ ബാക്കി കിടക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.